يا أيها الذين آمنوا إذا نودي للصلاة من يوم الجمعة فاسعوا إلى ذكر الله وذروا البيع ذلكم خير لكم إن كنتم تعلمون.
إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أعوذ بالله السميع العليم من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أما بعد، فإن خير الحديث كتاب الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ഏറെ പ്രിയപ്പെട്ട സത്യവിശ്വാസി വിശ്വാസിനികളെ, ജീവിതത്തിലുടനീളം അല്ലാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ച് ജീവിക്കണേ എന്ന് സ്വന്തത്തെ മറക്കാതെ നിങ്ങൾ ഓരോരുത്തരെയും ഉണർത്തുകയാണ്, ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. ജീവിതത്തിലുടനീളം അല്ലാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ച് ജീവിക്കുന്ന സജ്ജനങ്ങളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ളവരെ, നാം ഈയൊരു ഭൂമിയിൽ ജീവിക്കുന്നു. നമ്മുടെ ഓരോരുത്തരുടെയും പ്രവർത്തനങ്ങൾ കാണുമ്പോൾ, സംസാരങ്ങൾ കേൾക്കുമ്പോൾ, ഹുങ്ക് നമ്മൾ പ്രകടിപ്പിക്കുമ്പോൾ അവിടെയെല്ലാം നമുക്ക് തന്നെ പലപ്പോഴും തോന്നാറുണ്ട്, ഞാൻ എന്നേക്കുമായി ഈ ഭൂമിയിൽ വസിക്കാനാണോ വന്നത്? ആ ഒരു രീതിയിലാണല്ലോ എൻ്റെ പ്രവർത്തനങ്ങൾ, എൻ്റെ സംസാരങ്ങൾ എന്നത് പലപ്പോഴും നമുക്ക് തന്നെ തോന്നിയിട്ടുണ്ട്. പ്രിയമുള്ളവരെ, നമ്മുടെ തിന്മകൾ, നാം ഓരോരുത്തരും ചെയ്യുന്ന തിന്മകൾ നിറഞ്ഞ സംസാരങ്ങൾ, പ്രവർത്തനങ്ങൾ, ഇതെല്ലാം നമ്മുടെ ജീവിതത്തിൽ നിന്നും മാറാൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ ഗൗരവത്തോടുകൂടി ഉണർത്തിയ ഒരു കാര്യമാണ് മരണത്തെ നിരന്തരമായി ഓർക്കുക എന്നത്. അതുപോലെ തന്നെ ഈ ഒരു ദുനിയാവ് അതൊരു പരീക്ഷണാലയമാണ് എന്നും ഇവിടെ നമുക്കൊരു ഉത്ഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിനൊരു അവസാനമുണ്ട് എന്നൊരു ചിന്ത നമ്മുടെ ചിന്താമണ്ഡലത്തിൽ എപ്പോഴും നിറഞ്ഞ് ഇരിക്കേണ്ടതുണ്ട്. അതാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്തിന് അതിനു വേണ്ടിയാണ് ഒരുക്കിയത്. അതുവഴിയാണ് അവരിൽ വല്ലാത്ത മാറ്റമുണ്ടായത് എന്നത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പലപ്പോഴും ഈ ഒരു വിഷയത്തിലാണ് നമുക്കൊരവസാനമുണ്ട് എന്നൊരു ചിന്ത അത് നമ്മളിൽ ഇല്ലാത്തത് കൊണ്ടാണ് നമ്മൾ അഹങ്കരിക്കാൻ, മറ്റുള്ളവരോട് അസൂയ വെച്ച് പുലർത്താൻ, അങ്ങനെ ദേഷ്യം വെക്കാൻ, അങ്ങനെ ഏതെല്ലാം തിന്മകളുണ്ടോ അതെല്ലാം ചെയ്യാൻ കാരണമെന്താണ്? മരണമെന്ന യാഥാർത്ഥ്യത്തെ നാം നിരന്തരമായി ഓർക്കുന്നില്ല എന്നതാണ്. മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു അദ്ദേഹം ഒരാളെ ഏൽപ്പിച്ചിരുന്നു എന്നതാണ്. മരണത്തെ ഓർമ്മിപ്പിക്കാൻ വേണ്ടി ഒരാളെ ഏൽപ്പിച്ചിരുന്നു എന്നതാണ്. അതിലെല്ലാം വലിയ പാഠമുണ്ട് നമുക്ക്. ഇതെല്ലാം കേൾക്കുമ്പോ വലിയ പാഠങ്ങളാണ് അതിൽ നിന്നും ഉൾക്കൊള്ളാൻ നമുക്കുള്ളത്. പലപ്പോഴും നമുക്ക് അറിയുന്ന പോലെ ഒരുപാട് കാലം കഴിഞ്ഞിട്ടായിരിക്കും നമ്മൾ മരിക്കുക. ആ ഒരു ചിന്തയാണ് പല ആളുകളും. ഒരു നന്മ കേട്ടാ അതിങ്ങനെ നീട്ടി നീട്ടി വെക്കും. ഇന്നൊരു നന്മ കേൾക്കുകയാണ്, അപ്പോ നമ്മള് അത് നാളെ ചെയ്യാം, ഇന്നിപ്പോ കൂട്ടുകാരുടെ കൂടെ സംസാരിച്ച അതിന് കുറച്ച് സമയം വേണം, മൊബൈല് അത് നോക്കാൻ കുറച്ച് സമയം വേണം, നാളെ ചെയ്യാം, അങ്ങനെ അങ്ങനെ നീട്ടി വെക്കുകയാണ്. അങ്ങനെ നീട്ടി വെക്കുന്നതിനിടയിൽ ഒരുപാട് ആളുകൾ മരണപ്പെട്ടിട്ടുണ്ട്.
ഇതുപോലെ ഇതിന്റെ മുമ്പുള്ള ജുമുഅയിലിരുന്ന ആളുകൾ ഇന്ന് ഈ ഒരു ജുമുഅ കേൾക്കാനില്ല. ഇന്നത്തെ ദിവസം ജുമുഅയിൽ പങ്കെടുക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. അത് നമ്മൾ ഓർക്കുന്നില്ല. പലപ്പോഴും ചെറിയ കുട്ടികൾ എന്താ വിചാരിക്കുക, ഒരു 10ാം ക്ലാസ് ഒക്കെ കഴിയട്ടെ, എന്നിട്ട് 5 നേരം കൃത്യമായിട്ട് നിസ്കരിക്കണം, നന്മകൾ ചെയ്യണം, ഉമ്മയും ഉപ്പയും പറയുന്നതൊക്കെ കേൾക്കണം. അങ്ങനെ 10ാം ക്ലാസ് എത്തിയാലോ വീണ്ടും മുകളിലേക്ക് ഒരു +2 കഴിയട്ടെ, അത് കഴിഞ്ഞിട്ട് കോളേജിലെത്തട്ടെ. കോളേജിലെത്തിയ യുവാക്കൾ എന്താ ചിന്തിക്കുക, ഒരു നല്ലൊരു ജോലി കിട്ടട്ടെ, എന്നിട്ട് നല്ലൊരു രീതിയിൽ ജീവിക്കാം. കുറച്ചും കൂടി കഴിഞ്ഞൊന്ന് കല്യാണം കഴിയട്ടെ, എന്നിട്ട് നല്ല രീതിയിൽ ജീവിക്കാം. കല്യാണം കഴിഞ്ഞാൽ ഒരു പേരക്കുട്ടിയൊക്കെ ഉണ്ടായതിനു ശേഷം നമുക്ക് നന്നാകാം. അങ്ങനെ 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 നീട്ടിപ്പോവുകയാണ്. അങ്ങനെ അങ്ങനെ നീട്ടിപ്പോകുന്നതിനിടയിൽ ഒരുപാട് ആളുകൾ മരണപ്പെട്ടിട്ടുണ്ട് എന്നത് നാം ഓരോരുത്തരും ഓർക്കുക. മഹാനായ അബൂ ത്വൽഹ റളിയല്ലാഹു അൻഹു, അദ്ദേഹത്തിന്റെ ചരിത്രം വലിയ പാഠമാണ് നമുക്ക് നൽകുന്നത്. മഹാനായ അനസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുകയാണ്, അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു, മഹാനായ അബൂ ത്വൽഹ ഒരു ആയത്ത് കേൾക്കുകയാണ്, ലൻ തനാലുൽ ബിർറ ഹത്താ തുൻഫിഖൂ മിമ്മാ തുഹിബ്ബൂൻ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത്, നിങ്ങൾക്കേറെ ഇഷ്ടമുള്ളത് അത് അള്ളാഹുവിന്റെ മാർഗത്തിൽ ചിലവഴിക്കാത്തത് വരെ നിങ്ങൾക്ക് നന്മ കരസ്ഥാക്കാൻ കഴിയൂല, നന്മകൾ നേടിയെടുക്കാൻ കഴിയൂല. ഏതുവരെ? നിങ്ങൾക്ക് ഇഷ്ടമുള്ളതാകണം, നിങ്ങൾക്കേറെ ഇഷ്ടമുള്ളതാകണം നിങ്ങൾ അള്ളാന്റെ മാർഗത്തിൽ ചിലവഴിക്കേണ്ടത്. അതുവരെ നിങ്ങൾക്ക് നന്മ കരസ്ഥാക്കാൻ കഴിയൂല. ഈ ഒരു ആയത്ത് കേട്ടപ്പോൾ തന്നെ ഉടനെ പ്രവാചകന്റെ അടുക്കലേക്ക് ഓടി വരികയാണ്. എന്നിട്ട് പ്രവാചകൻ ഈ ഒരു ആയത്ത് പ്രവാചകന്റെ മുമ്പിൽ ഓതി കേൾപ്പിക്കുകയാണ് അദ്ദേഹം. എന്നിട്ട് പറയുകയാണ്, എനിക്ക് ഏറെ ഇഷ്ടമുള്ള എന്റെ ബൈറുഹാ തോട്ടം, എനിക്കൊരുപാട് തോട്ടമുണ്ട്, ധനികനായിരുന്നു മഹാനായ അബൂ ത്വൽഹ റളിയല്ലാഹു അൻഹു. അദ്ദേഹം പറയാണ്, എനിക്കേറെ ഇഷ്ടമുള്ള എന്റെ തോട്ടം ഇതാ ഞാൻ ദീനിനു വേണ്ടി സമർപ്പിക്കുകയാണ്, സ്വദഖ നൽകുകയാണ്, ദാനം നൽകുകയാണ് എന്ന് പ്രവാചകനോട് മഹാനായ അനസ് റളിയല്ലാഹു അൻഹു ഇത് പറയുന്നുണ്ട്. ഈ ഒരു ചരിത്രം വിശദീകരിക്കും. അദ്ദേഹം പറയാണ്, അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു പറയാണ്, വകാന അഹബ്ബു അംവാലിഹി ഇലൈഹി ബൈറുഹാ. ഈ സ്വഹാബിക്ക് അബൂ തൽഹ റളിയല്ലാഹു അൻഹുവിന് അദ്ദേഹത്തിന് ഏറെ ഇഷ്ടമുള്ള, അദ്ദേഹത്തിന്റെ തോട്ടങ്ങളിൽ വെച്ച് ഏറ്റവും ഇഷ്ടപ്പെട്ട തോട്ടമായിരുന്നു ബൈറുഹാ തോട്ടം. മസ്ജിദിന്റെ ഓരത്തായിരുന്നത്. അതുപോലെ തന്നെ ഒരുപാട് വിഭവങ്ങൾ അതിൽ നിന്നും അദ്ദേഹത്തിന് ലഭിച്ചിരുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ നിന്നും ആ തോട്ടത്തിൽ നിന്നും ശുദ്ധമായിട്ടുള്ള വെള്ളം ഉണ്ടായിരുന്നു, അവിടെ നിന്നും പ്രവാചകൻ കുടിക്കുമായിരുന്നു. അങ്ങനെ അദ്ദേഹത്തിന് ഏറെ ഇഷ്ടമുള്ള ഒരു തോട്ടം ദീനിനു വേണ്ടി ചിലവഴിക്കുകയാണ്.
നമ്മൾ നിരന്തരം ഈ ആയത്ത് കേട്ടവരാ. നമ്മൾ എന്ത് ചെയ്തു? നമ്മൾ ഒരുപാട് നന്മകൾ നിരന്തരം കേൾക്കുന്നവരാണ്. നമ്മൾ എന്ത് ചെയ്തു? നമ്മൾ മാറ്റിവെക്കുകയാണ്. ഇവരൊക്കെ സ്വഹാബിമാർ, അവരെ നിരന്തരം ചിന്തിച്ചവരായിരുന്നു. ഒരിക്കൽ പ്രവാചകന്റെ അടുക്കലേക്ക് സ്വഹാബിമാർ കടന്നു വരികയാണ്. സത്യവിശ്വാസികളിൽ ഏറ്റവും നല്ലവരാരാണ്, ഏറ്റവും അഫ്ളലായിട്ടുള്ളവരാരാണ് എന്ന് പ്രവാചകനോട് ചോദിച്ചപ്പോ പ്രവാചകൻ പറയുകയാണ്, ഏറ്റവും നല്ല സ്വഭാവമുള്ളവരാണ്. സത്യവിശ്വാസികളിൽ ഏറ്റവും നല്ല സ്വഭാവമുള്ളവരാണ് ഏറ്റവും ശ്രേഷ്ഠർ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വീണ്ടും പ്രവാചകനോട് ചോദിക്കുകയാണ്. വീണ്ടും പ്രവാചകനോട് സ്വഹാബത്ത് ചോദിക്കുകയാണ്, അയ്യുൽ മുഅ്മിനീന അക്കിയസ്, ഏറ്റവും ബുദ്ധിമാനാരാണ്? സത്യവിശ്വാസികളിൽ ഏറ്റവും ബുദ്ധിമാനാരാണ്? അപ്പോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പറഞ്ഞു കൊടുക്കുന്നത്, അക്സറുഹും ലിൽ മൗതി ദിക്റാ, മരണത്തെ നിരന്തരം ഓർക്കുന്നവനാരാണോ? മരണത്തെ നിരന്തരം ഓർത്ത ടെൻഷനാവുന്നല്ല പ്രവാചകൻ പഠിപ്പിച്ചത്. ആരാണ് മരണത്തെ നിരന്തരം ഓർക്കുന്നത് അവനാണ് ഏറ്റവും ബുദ്ധിമാനായ വിശ്വാസി എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ആ ഒരു ചിന്ത നമ്മളിൽ എപ്പോഴുണ്ടാകണം. ഒന്നാലോചിച്ച് നോക്കുക, നമ്മുടെ മരണം അടുത്തിരിക്കുന്നു എന്ന് നമ്മൾ അറിയുകയാണെങ്കിൽ നമ്മുടെ നിസ്കാരം ഒന്നുകൂടി ഭംഗി കൂടും, നമ്മുടെ സുജൂദിന് ദൈർഘ്യം കൂടും, നമ്മുടെ പ്രാർത്ഥനകൾ കരഞ്ഞുകൊണ്ടായിരിക്കും നമ്മൾ പ്രാർത്ഥിക്കുക. പ്രിയമുള്ളവരെ, ഒരാൾ ഇതേപോലെ ക്യാൻസർ അതിന്റെ ലാസ്റ്റ് സ്റ്റേജിലാണെന്ന് ഡോക്ടർ പറയാൻ, അവൻ ആദ്യമായി സുന്ദരമായി നമസ്കരിക്കുകയാണ്. ആദ്യമായി അവന്റെ ചിന്തകൾ ഓടിയില്ല, പരക്കം പാഞ്ഞില്ല. അവൻ നിസ്കരിക്കുമ്പോ അവന്റെ ചിന്തകൾ മുഴുവൻ ഈ പ്രാർത്ഥനയിലായിരുന്നു, അവന്റെ പാരായണങ്ങളിലായിരുന്നു. അതിന്റെ ആഴമേറിയ ആശയങ്ങൾ അവന്റെ ചിന്തയിലേക്ക് കടന്നു വരികയാണ്. അവന് കരയാണ് ആദ്യമായി, അവന്റെ സുജൂദിന്റെ ഭാഗം നനയാണ് അവന്റെ കണ്ണീരാൽ. പ്രിയമുള്ളവരെ, അങ്ങനെ നിരന്തരം മരണത്തെ നാം ഓരോരുത്തരും ഓർക്കുന്ന ഒരവസ്ഥ നമ്മുടെ ജീവിതത്തിലുണ്ടോ? നമ്മളാണ് ഏറ്റവും അഫ്ളലായിട്ടുള്ള മുഅ്മിൻ എന്ന് നമുക്ക് പറയാം. പ്രവാചകനാ പറഞ്ഞത്. അതുകൊണ്ട് ആ ഒരവസ്ഥയിലേക്ക് നമ്മൾ ഉയരേണ്ടതുണ്ട്. തീർന്നില്ല, അതോടൊപ്പം നല്ല ഒരു മരണം കൈവരിക്കാൻ നിരന്തരം നാം പ്രാർത്ഥിക്കേണ്ടതുണ്ട്. മരണം എന്നുള്ളത് ഉറപ്പായും സംഭവിക്കും. ലാ യസ്തഖിറൂന സാഅത്തൻ വലാ യസ്തഖ്ദിമൂൻ. അതിന്റെ സമയം, ആ ഒരു അവധി വന്നെത്തിക്കഴിഞ്ഞ ഉറപ്പാ, ഒരൽപ്പം ഒരു സെക്കൻഡ് മുന്തിക്കുകയോ ഒരു സെക്കൻഡ് പിന്തിക്കുകയോ ചെയ്യൂല, കൃത്യമായി നമ്മെ പിടികൂടും. അങ്ങനെ നമ്മുടെ മരണം ആ ഒരു സമയത്ത് നമ്മൾ ഓർക്കും. പല ആളുകളും, ഭൂരിഭാഗം ആളുകൾ ആ ഒരു സമയത്ത് അട്ടഹസിച്ച് കരയും. ഒരൽപ്പം എനിക്ക് സമയം തരൂ, ഞാൻ നന്മകൾ ചെയ്യട്ടെ, ഒരുപാട് നന്മകൾ നിരന്തരം ഞാൻ കേട്ടിട്ടുണ്ട്, അത് ഞാൻ നീട്ടിവെച്ചവനായിരുന്നു, അതിനൊരവസരം എനിക്ക് തരൂ, ഞാനൊന്ന് രണ്ടരക്കാലത്ത് നമസ്കരിക്കട്ടെ. പ്രിയമുള്ളവരെ, ഖബറിലുള്ള ഒരാളെ ചൂണ്ടിക്കൊണ്ട് പ്രവാചകൻ പറഞ്ഞെന്തെന്നറിയോ? അദ്ദേഹത്തിന് നമ്മോടായി അദ്ദേഹത്തിന് ഒരു അവസരം കിട്ടുകയാണ്, അദ്ദേഹത്തിന് ഒരു നന്മ ചെയ്യാൻ അവസരം കിട്ടുകയാണ് എങ്കിൽ അദ്ദേഹം നമ്മോട് പറയുക, എനിക്ക് രണ്ടരക്കാലത്ത് സുന്നത്ത് നമസ്കരിക്കണമെന്നായിരിക്കും. നമസ്കാരത്തിന്റെ പ്രാധാന്യം, സുന്നത്ത് നമസ്കാരത്തിന്റെ പ്രാധാന്യം അത്രത്തോളാണ്. നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു, ജീവിതത്തിലേക്ക് കൊണ്ടുവന്നു, ചിന്തിക്കേണ്ടതുണ്ട്. ഒരു ധനികനായിട്ടുള്ള വ്യക്തി പള്ളിക്ക് സ്ഥലം കൂട്ടാൻ വേണ്ടി അത് പള്ളിക്ക് തരുമോ എന്ന് ചോദിച്ചു. പള്ളിയുടെ ഓരത്തുള്ളൊരു സ്ഥലം അത് പള്ളിക്ക് വേണ്ടി തരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, ഇല്ല, എന്റെ മക്കൾക്കുള്ളതാണ്, അവർക്കൊക്കെ കൊടുക്കാനുള്ളതാണ്, എനിക്കൊന്നും സമ്പാദ്യം അധികമൊന്നുമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം മരണപ്പെട്ടു. വീതം വെക്കുകയാണ്. ആ ഒരു സ്ഥലം അദ്ദേഹത്തിന്റെ മകന് ലഭിക്കുകയാണ്. മകനോട് ചോദിച്ചു, മകൻ ഉടനെ കൊടുക്കുകയാണ് പള്ളിക്ക് വേണ്ടി. പ്രിയമുള്ളവരെ, ആരാണ് അധ്വാനിച്ചത്? വാപ്പ അധ്വാനിച്ചു, കൂലി നേടിയത് മകനാണ്. പ്രിയമുള്ളവരെ, നമ്മൾ നമുക്ക് വേണ്ടി ഒരുക്കുക, നമ്മുടെ പരലോകത്തിന് വേണ്ടി ഒരുക്കുക, നമ്മുടെ മരണത്തെ നിരന്തരമായി ഓർക്കുക. എങ്കിൽ മാത്രമേ ഇങ്ങനെ ദാനധർമ്മം ചെയ്യാൻ നമുക്ക് കഴിയുള്ളൂ, അള്ളാന്റെ മാർഗത്തിൽ ചിലവഴിക്കാൻ കഴിയുള്ളൂ, നന്മയിൽ മുന്നേറാൻ കഴിയുള്ളൂ. അതോടൊപ്പം പ്രവാചകന്മാർ അവരുടെ മക്കൾക്ക് കൊടുത്തിരുന്ന ഉപദേശമായി കൊണ്ട് ഖുർആൻ പറയുന്നത് നല്ല മരണം കൈവരിക്കാൻ വേണ്ടി നിരന്തരം പ്രാർത്ഥിക്കണമെന്നതാണ്. മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം, യാക്കൂബ് നബി അലൈഹിസ്സലാം മക്കൾക്ക് കൊടുക്കുന്ന ഉപദേശമാണ് ഫലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. നിങ്ങൾ മുസ്ലിങ്ങളായിക്കൊണ്ടല്ലാതെ മരിക്കാനിടയാവരുത്, മുസ്ലിമായി മരിക്കണേ എന്ന് മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം, യാക്കൂബ് നബി അലൈഹിസ്സലാം നബിമാരായ അവരുടെ മക്കൾക്ക് കൊടുക്കുന്ന ഉപദേശമാണ്. തീർന്നില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല സത്യവിശ്വാസികളോട് പറയുന്നത് എന്താണ്? യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. നിങ്ങളോടും സത്യവിശ്വാസികളോട് അള്ളാന്റെ കൽപ്പനയാണ്, നിങ്ങൾ മുസ്ലിങ്ങളായിക്കൊണ്ടല്ലാതെ മരിക്കാനിടയാവരുത്, മുസ്ലിമായി മരിക്കണേ. നബിമാർ അവരുടെ പ്രാർത്ഥനകൾ, അമ്പിയാക്കന്മാർ അവരുടെ പ്രാർത്ഥനകൾ ഖുർആൻ പറയുന്നുണ്ട്. റബ്ബനാ ഫഗ്ഫിർ ലനാ ദുനൂബനാ വകഫിർ അന്നാ സയ്യിആതിനാ വതവഫനാ മഅൽ അബ്റാർ. നന്മ ചെയ്യുന്നവരുടെ പുണ്യവാന്മാരുടെ കൂട്ടത്തിലായിരിക്കെ ഞങ്ങളെ മരിപ്പിക്കണേ എന്ന് പ്രവാചകന്മാരാ പ്രാർത്ഥിക്കുന്നത്. മഹാനായ യൂസുഫ് നബി അലൈഹിസ്സലാമിന്റെ പ്രാർത്ഥന എന്താണ് ഖുർആൻ പറയുന്നത്? തവഫനി മുസ്ലിമാ വഅൽഹിഖനി ബിസ്സാലിഹീൻ. എന്നെ മുസ്ലിമായി മരിപ്പിക്കണേ, സൽക്കർമ്മങ്ങൾ ചെയ്യുന്നവരുടെ കൂട്ടത്തിൽ എന്നെ ചേർക്കണേ എന്ന്. ആരാണ്? ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ച പ്രവാചകന്മാരാ ഈ ഒരു പ്രാർത്ഥന പ്രാർത്ഥിക്കുന്നത്. മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം സത്യത്തിന് വേണ്ടി, ദീനിന് വേണ്ടി അദ്ദേഹത്തിന്റെ ജീവിതം മുഴുവൻ മാറ്റിവെക്കുകയാണ്. സ്വന്തം ഉപ്പയാണ്, ഉപ്പാക്ക് ഉപദേശം നൽകുകയാണ്. എന്തിനാണ് ഒരു ഉപകാരവും ചെയ്യാത്തതിനെയാണോ നിങ്ങൾ പിൻപറ്റുന്നത്? വൈദ് ഖാല ലിഅബീഹി യാ അബതി ലിമ തഅബുദു മാ ലാ യസ്മഉ വലാ യുബ്സിറു വലാ യുബ്സിറു വലാ യുഗ്നി അൻക ശൈഅ. ഒരു ഉപകാരവും ചെയ്യാത്ത, ഒന്നും കേൾക്കാത്ത, കാണാത്ത ഇതിനെയാണോ നിങ്ങൾ ആരാധിക്കുന്നത്? ഉപ്പാക്ക് ഉപദേശം നിരന്തരമായി കൊടുക്കുകയാണ്. നിങ്ങൾ വഴികേടിലാവരുത് ഉപ്പ എന്ന് സ്നേഹത്തോടുകൂടി ആ ചെറുപ്പക്കാരനായ ഫതാ എന്ന പ്രയോഗമാ ഖുർആനിൽ പറയുന്നത്. ആ ഒരു ചെറുപ്പക്കാരൻ നിരന്തരമായി, അങ്ങനെ ഒരുപാട് പ്രയാസങ്ങളായിരുന്നു ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ ജീവിതം. ആ സ്വന്തം പിതാവ് കല്ലെറിഞ്ഞാട്ടാണ്, സ്വന്തം പിതാവാണ് കല്ലെറിഞ്ഞാട്ടുന്നത്. അങ്ങനെ ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ച ഇബ്രാഹിം നബി അലൈഹിസ്സലാം, ആ ഇബ്രാഹിം നബിയുടെ പ്രാർത്ഥനയാണ് മുസ്ലിമായി മരിപ്പിക്കണേ എന്ന്. മഹാനായ നൂഹ് നബി അലൈഹിസ്സലാം 950 വർഷമാണ് പ്രബോധനം മാത്രം ചെയ്തത്. പ്രബോധനം 950 വർഷം. നമ്മള് ഒന്ന് ഒരാളോട് ഉപദേശം, ഓനെ ഒന്ന് ഇതിലേക്ക് ക്ഷണിക്കണം എന്ന് പറഞ്ഞാൽ ഒരു തവണ ക്ഷണിക്കും, എന്തേലും പറഞ്ഞാല് വീണ്ടും ഒന്നുകൂടി ഒന്ന് ഓന് പറഞ്ഞു കൊടുക്കും, ഇത് ചെയ്യരുത് എന്ന്. അതോടുകൂടി എന്തേലും പറഞ്ഞാൽ നിർത്തി. അതല്ല പ്രബോധനം. നിരന്തരമായി കണ്ടോരെന്നെ വീണ്ടും കാണേണ്ടി വരും, പ്രയാസങ്ങൾ ഉണ്ടാവും. അങ്ങനെ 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 ആയിട്ടാണ് ഒരുപാട് ആളുകൾ നന്മയിലേക്ക് വന്നത്. നമ്മളും അങ്ങനെയാണ് വന്നത് എന്നത് നമ്മൾ ചിന്തിക്കുന്നില്ല.
ഒരാൾ നന്മ ചെയ്താൽ, നമ്മൾ കാരണം ഒരാൾ നന്മ ചെയ്തു, ഒരു നന്മ പഠിച്ചു, അവനവന്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നു, അവനവന്റെ മക്കൾക്ക് പഠിപ്പിച്ചു കൊടുത്തു, അവരങ്ങനെ അങ്ങനെ അങ്ങനെ ആരെല്ലാമാണോ ചെയ്യുന്നത് അതിന്റെ പ്രതിഫലം നമുക്കാണ്. ഇവിടെ ദഅവത്തിന് ഒരുപാട് അവസരമുണ്ട്, ഇവിടെ അതിനുള്ള സംഘങ്ങളുണ്ട്. നമ്മൾ അതിന്റെ കൂടെ ചേർന്നോ ചിന്തിക്കേണ്ടതുണ്ട്. വലിയ അവസരമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ഈ നാട്ടിലെ ഏറ്റവും നല്ല രീതിയിൽ പ്രബോധനം ചെയ്യുന്ന, ഖുർആനിലേക്കും സുന്നത്തിലേക്കും കൃത്യമായി ക്ഷണിക്കുന്ന ഒരു പ്രബോധക സംഘമുണ്ട്. അതിന് കൂടെ അണിചേരാൻ നമുക്ക് കഴിഞ്ഞു. അവസരം കിട്ടിയിട്ടും നഷ്ടപ്പെടുത്തിയവർ നമ്മൾ ഓരോരുത്തരും നമ്മുടെ മരണവേളയിൽ വല്ലാണ്ട് കൊതിക്കും, ആ ഒരു അവസരം ഇനിയെങ്ങാനും ലഭിച്ചിരുന്നെങ്കിൽ ഞാൻ അതിസുന്ദരമായിട്ട് ആ ഒരു അവസ്ഥയിൽ നീങ്ങുമായിരുന്നു, പ്രബോധനം ചെയ്യുമായിരുന്നു എന്ന് നമ്മൾ കൊതിക്കും. അന്ന് അവസരം കിട്ടൂല. ഇപ്പൊ നമുക്ക് അവസരമുണ്ട്, മുതലെടുക്കുക, ജീവിതം മനസ്സിലാക്കുക, ജീവിത ലക്ഷ്യം മനസ്സിലാക്കുക, നന്മയിലേക്ക് കടന്നു വരിക. അതിന് അല്ലാഹു നമുക്കേവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഏതൊരു നന്മ ചെയ്യാൻ അവസരം കിട്ടുകയാണെങ്കിൽ ഉടനെ ചെയ്യുക. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, ഇന്നമൽ അഅമാലു ബിൽ ഖവാതിം, നന്മകൾ അതിന്റെ പ്രതിഫലം നൽകുക അതിന്റെ അവസാനത്തേത് പരിഗണിച്ചാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ മരണവേളയിലാണ് ചിലപ്പോൾ നല്ല രീതിയിൽ നല്ല റൂട്ടിലൂടെ സഞ്ചരിക്കായിരിക്കും, അതിനിടയിലാണ് വല്ലാത്തൊരു തിന്മയിലേക്ക് ഒരു ബിസിനസ്സിനെ പറ്റി നമ്മൾ അറിയുന്നത്. നല്ല ലാഭം ഉണ്ടാക്കാം, പക്ഷേ അത് ഹറാമിലൂടെയാണ്. ഒരുപാട് ആളുകളെ പറ്റിച്ചിട്ടാണ്, വഞ്ചിച്ചിട്ടാണ്, ഇസ്ലാം നമുക്ക് അനുവദിക്കപ്പെടാത്ത രീതിയിലാണ് എന്ന് മനസ്സിലായിട്ടും നമ്മൾ അത്രയും കാലം നല്ല രീതിയിൽ ബിസിനസ് നടത്തിയവനായിരിക്കാം, ആ ഒരു സമയത്ത് ഹറാമിലേക്ക് പോവുകയാണ്. ഉടനെയായിരിക്കും നമ്മുടെ മരണം. പിശാച് നേരായ റൂട്ടിൽ നമ്മൾ സഞ്ചരിക്കുമ്പോൾ പെട്ടെന്നായിരിക്കും വലിയ എന്തെങ്കിലും ഒരു തിന്മ നമ്മുടെ ജീവിതത്തിലേക്ക് വരിക. വല്ലാത്ത പരീക്ഷണമാണ്. പിശാച് അങ്ങനെ ഓരോന്നിട്ട് തരും. നമ്മുടെ മരണവേളയിലാണ് ഏറ്റവും നമ്മെ വഴിപിഴപ്പിക്കാൻ പിശാച് കഠിനാധ്വാനം ചെയ്യുക എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് ഇങ്ങനെയുള്ള എന്ത് ചിന്തകൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരികയാണെങ്കിലും, മോശപ്പെട്ട ചിന്തകൾ, അത്രയും നല്ല രീതിയിൽ ജീവിച്ച ഒരു ദാമ്പത്യം പെട്ടെന്നായിരിക്കും എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായിട്ട് അത് കൂടുതലാക്കാൻ, നമ്മളൊന്ന് സംസാരം ഒന്ന് മിണ്ടാതിരുന്നാൽ തീരുന്ന പ്രശ്നമുള്ളൂ, അത് നമ്മളെ കൊണ്ട് പ്രേരിപ്പിച്ച് അതിലേക്കുള്ള ഓരോ ചിന്തകൾ ഇട്ട് തന്നിട്ട് ആ ഒരു സമയത്ത് പൊട്ടിത്തെറിക്കും. അതോടുകൂടി പ്രശ്നമായി. അങ്ങനെ പ്രശ്നത്തിലായിരിക്കും മരിക്കുന്നവരവസ്ഥ. നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്, ഏതൊരവസ്ഥയിലും ഇത് തിന്മയിൽ നിന്നാണോ, ഇത് എന്നെ തിന്മയിലേക്കാണോ നയിക്കുന്നത്, ഇത് പിശാചിന്റെ കെണിയാണോ, നിരന്തരം ചിന്തിക്കേണ്ടതുണ്ട്. അവസാനം നന്മകൾ ചെയ്യുന്ന എത്രയോ ആളുകൾ ചരിത്രങ്ങളിൽ ഒരുപാട് ആ വിഷയത്തിൽ ചരിത്രങ്ങളിൽ ഒരുപാട് കാണാൻ കഴിയും. ഏറ്റവും നല്ല ആബിദായി ജീവിച്ചവൻ അവൻ അവസാനം വ്യഭിചരിച്ചുകൊണ്ട് അതുപോലെ തന്നെ രണ്ടാളുകളെ കൊന്ന് കാഫിറായി മരിച്ച ചരിത്രം ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും. പ്രിയമുള്ളവരെ, അതിലേക്കൊന്നും എത്തിപ്പെടാതിരിക്കാൻ നിരന്തരം നാം ഓരോരുത്തരും ജാഗരൂകരാകേണ്ടതുണ്ട്. നിരന്തരം മരണത്തെ ഓർക്കേണ്ടതുണ്ട്. അങ്ങനെ മരണത്തെ നിരന്തരമായി ഓർക്കുകയും നന്മയിൽ മുന്നേറുകയും അതുവഴി സ്വർഗം കരസ്ഥമാക്കുകയും ചെയ്യുന്ന ആളുകളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വമാ അലൈനാ ഇല്ലൽ ബലാഗുൽ മുബീൻ. الحمد لله، الحمد لله وحده، والصلاة والسلام على من لا نبي بعده. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. ഏറെ പ്രിയപ്പെട്ട സത്യവിശ്വാസി വിശ്വാസിനികളെ, ജീവിതത്തിലുടനീളം അല്ലാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ച് ജീവിക്കണേ എന്ന് സ്വന്തത്തെ മറക്കാതെ നിങ്ങൾ ഓരോരുത്തരെയും ഉണർത്തുകയാണ്, ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. ജീവിതത്തിലുടനീളം അല്ലാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ച് ജീവിക്കുന്ന സജ്ജനങ്ങളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. മഹാനായ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ചില ആളുകളെ പറ്റി പറയുന്നത് ഇങ്ങനെയാണ്: ഇന്ന അഹദകും ലയഅമലു ബിഅമലി അഹ്ലിൽ ജന്ന. ചില ആളുകൾ അവർ സ്വർഗവകാശികളുടെ പ്രവർത്തനം ചെയ്തിങ്ങനെ മുന്നേറുകയാണ്. ഹത്താ മാ യകൂനു ബൈനഹു വബൈനഹാ ഇല്ലാ ദിറാ. അങ്ങനെ അവന്റെയും സ്വർഗത്തിന്റെയും ഇടയിൽ ഒരു മുഴം മാത്രം ബാക്കിയിരിക്കെ ഫയസ്ബിഖു അലൈഹിൽ കിതാബ്, അവന്റെ മേൽ അല്ലാഹുവിന്റെ ഗ്രന്ഥം, അല്ലാഹുവിന്റെ ഏട്, കിതാബ് ഏട് അത് മറികടക്കുകയാണ്. ഫയഅമലു ബിഅമലി അഹ്ലിൻ നാരി ഫയദ്ഖുലുഹാ. അവന്റെ മരണത്തോടടുത്ത, ഇനി അവന് മരിച്ച അവന് സ്വർഗത്തിലാണ്. ആ ഒരവസ്ഥയിലായിരിക്കെ അവന് തിന്മകൾ ചെയ്യുമെന്നതാണ്, നരകാവകാശികളുടെ പ്രവർത്തനം ചെയ്യുമെന്നതാണ്. അങ്ങനെ അവൻ നരകത്തിലേക്ക് പ്രവേശിക്കുമെന്ന് ഖലീലുന ഹബീബുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് ഓരോ പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോഴും ചിന്തിച്ചുകൊണ്ടായിരിക്കണം. ഞാൻ ഈ ഒരു മെസ്സേജ് ഇത് ഫോർവേഡ് ചെയ്യുന്നതിലൂടെ എന്തെങ്കിലും ഒരു നന്മ ഉണ്ടോ? വാട്സപ്പിൽ നമ്മളിടുമ്പോൾ ഓർക്കുക, ഇതിലെന്തെങ്കിലും ഒരു നന്മ ഉണ്ടോ? ഈ ഒരു ഒരാളെ പറ്റി മോശപ്പെട്ട് പറഞ്ഞൊരു കാര്യമായിരിക്കാം, ഇതിടുന്നതിലൂടെ ഇതിന്റെ സത്യാവസ്ഥ എന്താണ്? ഒരാളുടെ അഭിമാനത്തെ ക്ഷതപ്പെടുത്താണോ തകർക്കുകയാണോ ഞാൻ ഈ ഒരു മെസ്സേജിലൂടെ ഞാൻ ചെയ്യുന്നത്? പലപ്പോഴും ഇങ്ങനെ ഒരാളെ പറ്റി മോശപ്പെട്ട എന്തെങ്കിലും മെസ്സേജ് വന്നാൽ ഉടനെ ഫോർവേഡ് ചെയ്യുന്ന ഒരവസ്ഥയാണ്, എല്ലായിടത്തും എത്തിക്കുന്ന ഒരവസ്ഥ. നമ്മൾ ഫോർവേഡ് ചെയ്തൊരു ഗ്രൂപ്പിൽ, ആ ഗ്രൂപ്പിലെ ഓരോ അംഗങ്ങൾ മറ്റുള്ളവരിലേക്ക് ഫോർവേഡ് ചെയ്തു. അതെല്ലാം കള്ളമാണെങ്കിൽ എത്ര തിന്മയാണ് നമ്മുടെ ഏടിൽ രേഖപ്പെടുത്തുക, നമ്മുടെ ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തുക. അതുകൊണ്ട് നിരന്തരമായി കൃത്യമായിട്ടുള്ള ബോധത്തോടുകൂടി ലക്ഷ്യത്തോടുകൂടി ഓരോ കാര്യങ്ങൾ ചെയ്യുക. അങ്ങനെ സൂക്ഷ്മത പാലിക്കുന്ന ആളുകളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്തിനോട് പറയുകയാണ്, ഇദാ അറാദല്ലാഹു ബിഅബ്ദിൻ ഖൈറൻ ഇസ്തഅമലഹു. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു അടിമയിൽ നന്മ ഉദ്ദേശിക്കുകയാണെങ്കിൽ അവനെ നിയോഗിക്കും എന്ന്. സ്വഹാബത്ത് പ്രവാചകനോട് ചോദിക്കുകയാണ്, കൈഫ യസ്തഅമിലുഹു യാ റസൂലല്ലാഹ്, എങ്ങനെയാണ് അവനെ നിയോഗിക്കുക പ്രവാചകരെ? ഫഖാൽ, പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അതിന് മറുപടി കൊടുക്കുകയാണ്, യുവഫിഖു ബിഅമലിൻ സാലിഹിൻ ഖബ്ല മൗതിഹി സുമ്മ യഖ്ബിദുഹു അലൈഹി. അവർക്ക് അവരുടെ മരണത്തിന് തൊട്ടു മുമ്പായി നന്മകൾ ചെയ്യാനുള്ള അവസരം നൽകുമെന്നതാണ്. നമ്മുടെ ജീവിതത്തിലേക്ക് ഓരോ അവസരങ്ങളും നന്മ ചെയ്യാനുള്ള അവസരങ്ങൾ വരുമ്പോൾ ഓർക്കുക, ചില ആളുകൾ അവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നന്മകൾ ചെയ്തിട്ടുണ്ട്, അതിന്റെ ഭാഗമായിട്ട് അവനെ ഇസ്തഅമലുഹു, അവനെ നിയോഗിക്കുമെന്നതാണ്. അതെങ്ങനെയാണെന്ന് പ്രവാചകൻ പറയാണ്, മരണത്തിന് തൊട്ടു മുമ്പായി നന്മകൾ ചെയ്യാനുള്ള അവസരം നൽകും. എന്നിട്ട് അവൻ ആ നന്മകൾ ചെയ്തുകൊണ്ടിരിക്കെ അവനെ പിടികൂടും. സുമ്മ യഖ്ബിദുഹു അലൈഹി എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവനെ പിടികൂടുമെന്നതാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ആ കൂട്ടത്തിൽ പെടാൻ നമ്മൾ നിരന്തരം പ്രാർത്ഥിക്കുക. ആ നിയോഗിക്കുന്ന ആളുകളിൽ നമ്മൾ ഉൾപ്പെടാൻ വേണ്ടി നിരന്തരം അള്ളാഹുവിനോട് പ്രാർത്ഥിക്കേണ്ടതുണ്ട്. നിരന്തരമായി നല്ല മരണം കൈവരിക്കാൻ വേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കേണ്ടതുണ്ട്. പ്രവാചകന്മാരാണ്, ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ചവരായിരുന്നു, സ്വഹാബിമാരായിരുന്നു നിരന്തരം നല്ല മരണം കൈവരിക്കാൻ വേണ്ടി പ്രാർത്ഥിച്ചത്. അതുകൊണ്ട് നാം എപ്പോഴും പ്രാർത്ഥിക്കേണ്ടവരാണ് എന്ന ബോധം നമ്മളിൽ ഉണ്ടാകട്ടെ. നിരന്തരമായി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്ന ആളുകളിൽ, നല്ല മരണം കൈവരിക്കുന്ന ആളുകളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നാദാ, അറിഞ്ഞും അറിയാതെയും രഹസ്യവും പരസ്യവുമായി ഒരുപാട് തിന്മകൾ ചെയ്തിട്ടുണ്ട്. നാദാ, നീ ഞങ്ങൾക്കതെല്ലാം പുറത്തു തന്ന് അനുഗ്രഹിക്കണേ റഹ്മാനെ. നാദാ, ഞങ്ങളുടെ ജീവിതത്തിൽ നിന്നും എല്ലാ ശിർക്ക്, ബിദ്അത്ത്, ഖുറാഫാത്ത്, ഹറാമിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തെയും നീ സംരക്ഷിക്കണേ റഹ്മാനെ. ഞങ്ങളുടെ ഇണകളിൽ, ഞങ്ങളുടെ മക്കളിൽ ഞങ്ങൾക്ക് കൺകുളിർമ പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കണേ റഹ്മാനെ. തിന്മകളിൽ നിന്ന് പൂർണ്ണമായും രക്ഷ നേടാനും നന്മയിൽ മുന്നേറാനും നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. രോഗങ്ങളിൽ നിന്ന്, അപകടങ്ങളിൽ നിന്ന്, കാലാവസ്ഥ വ്യതിയാനങ്ങളിൽ നിന്നുള്ള പ്രയാസങ്ങളിൽ നിന്ന് നീ ഞങ്ങളെ കാത്തുരക്ഷിക്കണേ റഹ്മാനെ. ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്നും കടങ്ങൾ കാരണം, രോഗങ്ങൾ കാരണം പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. പെട്ടെന്ന് തന്നെ അതിൽ നിന്ന് കരകയറാനുള്ള ഭാഗ്യം നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്നും മരിച്ചുപോയ ഉമ്മ ഉപ്പമാർ, സഹോദരി സഹോദരന്മാർ, ഉസ്താദുമാർ, നാം അങ്ങോട്ടേറെ ഇഷ്ടപ്പെട്ടവരും അവർ തിരിച്ചിങ്ങോട്ട് ഇഷ്ടപ്പെട്ടവരുമായിട്ടുള്ള ഒരുപാട് ആളുകൾ, അത് അവർക്കെല്ലാവർക്കും അവരുടെ പാപങ്ങളെല്ലാം പുറത്തു കൊടുക്കുകയും അവരുടെ കബറിടം വിശാലമാക്കി കൊടുക്കുകയും നാളെ അവരെയും ഞങ്ങളെയും ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടുകയും ചെയ്ത് അനുഗ്രഹിക്കണേ റഹ്മാനെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, اللهم أجرنا من النار. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين آمين برحمتك يا أرحم الراحمين. والحمد لله رب العالمين. أقم الصلاة.